Hello everyone, welcome back. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ AI ഉപയോഗിച്ചിട്ട് ഒരു ഓൾഡ് ഫോട്ടോനെ വീഡിയോ ആക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഫോട്ടോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഫോട്ടോ വീഡിയോയിൽ എങ്ങനെയുണ്ടെന്നൊന്ന് കണ്ടാലോ. അടിപൊളിയല്ലേ? നമുക്ക് പഴയ ഫോട്ടോ ആവുമ്പോൾ അതിന് മൂവ് ചെയ്യിക്കാൻ പറ്റത്തില്ല അല്ലേ? അപ്പം അതൊക്കെ നമ്മൾ കുഞ്ഞുനാളിലെ ഫോട്ടോസൊക്കെ നമുക്ക് മൂവ് ചെയ്ത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവില്ലേ? നിങ്ങൾക്കും ഇതേപോലത്തെ പഴയ ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വീഡിയോ ആക്കിയിട്ട് അവരെ സർപ്രൈസ് ചെയ്യിപ്പിച്ചൂടെ? അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യാൻ നോക്കിയാലോ? അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽഡായിട്ട് ഇതെങ്ങനെയാണ് ചെയ്യാമെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അതിനുവേണ്ടി നമ്മളാദ്യം ഗൂഗിളിൽ പോയിട്ട് റൺവേ ML എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൈറ്റ് സെർച്ച് ചെയ്ത് കൊടുക്കുക. റൺവേ ML എന്നാണ് കേട്ടോ. അപ്പം അത് സെർച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റിൽ മേലെ തന്നെ വരുന്ന ഈ ഒരു സൈറ്റാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് ഇതുപോലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിൽ നമ്മൾ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ സൈറ്റ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ മെയിൽ ID ഒക്കെ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം കേട്ടോ. ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ മെയിനായിട്ടുള്ള ഹോം പേജ് വരുന്നത്. അപ്പം ഇതിൽ നമ്മൾക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാൻ വേണ്ടി പറ്റും. Video to video, photo to video, അല്ലെങ്കിൽ image to video, text to video എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഓപ്ഷൻസ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പം നമ്മൾക്കിതിൽ ഇപ്പോൾ ഇമേജ് ടു വീഡിയോ ആണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിതിൽ ഇമേജ് ടു വീഡിയോ ആണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് ഇമേജ് ആണല്ലോ വീഡിയോ ആക്കേണ്ടത്. അപ്പോൾ ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് നമ്മുടെ ഇമേജ് അപ്ലോഡ് ചെയ്തെടുക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ഗാലറിയിലേക്ക് പോയിട്ട് നമ്മൾക്ക് ഏത് ഇമേജാണോ വീഡിയോ ആക്കേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളവിടെ ഇമേജ് അപ്ലോഡാക്കി കൊടുക്കുമ്പോൾ ആ ഇമേജ് അപ്ലോഡാക്കി വരുന്ന ടൈമിൽ തന്നെ അത് ക്രോപ്പ് ചെയ്ത് കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രോപ്പും കൂടി ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ക്രോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ താഴെ എന്താണ് നമ്മൾ ഈ വീഡിയോയിലുള്ള ആൾക്കാരൊക്കെ ചെയ്യേണ്ടതെന്ന് ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് ഇവരെന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഇപ്പോൾ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Everyone laughs and looks at each other and walking എന്നൊക്കെയാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് എന്താ അവർ ചെയ്യേണ്ടത്, നമ്മളെ ഇഷ്ടത്തിനും ക്രിയേറ്റിവിറ്റിക്കൊക്കെ അനുസരിച്ചിട്ട് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. അപ്പോൾ അത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ജനറേറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഡ്യൂ ടു ഹെവി ഡിമാൻഡ് ഇത് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ് പോലെ വരും. അത് കാര്യമാക്കണ്ട, അത് ഒരുപാട് പേര് ഇത് ആക്സസ് ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ട് അങ്ങനെ വരുന്നതാണ്. അത് കാര്യമാക്കണ്ട, നമ്മൾ വീണ്ടും വീണ്ടും അപ്പോൾ ക്ലിക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ അത് സെറ്റായിട്ട് വന്നോളും. ഞാനിപ്പോൾ ഒരു 3 തവണ ക്ലിക്ക് ചെയ്തപ്പോഴാണ് അത് ക്യൂവിൽ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. പിന്നെ ഈ ഒരു പ്രോസസ്സിങ്ങിന് ഒരുപാട് സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ വീഡിയോ ആയിട്ട് വന്നോളും. അപ്പോൾ നമ്മളെ വീഡിയോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേ ചെയ്തിട്ട് നോക്കാം. നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ, ശരിക്കും ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഒരു കുട്ടിക്കാലത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ക്യൂട്ട്നെസ് എനിക്ക് തോന്നി. പിന്നെ നമുക്ക് ഇത് ഇവിടുന്ന് തന്നെ ഗാലറിയിലേക്ക് സേവ് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്കിത് ഗാലറിയിലേക്ക് ഡയറക്റ്റായിട്ട് സേവ് ആയിക്കോളും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. And thank you for watching.